പ്രിയമുള്ളവരെ, നമ്മളെ തൊഴിലുറപ്പ് തൊഴിലാളികൾ മുഴുവനും അതിൽ പങ്കെടുക്കണം. നമ്മളെ വാർഡിൽ മസ്റ്റോൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ പ്രത്യേകം പറയേണ്ടി വരുന്നത്. അല്ലാതെ പണിയില്ല വാർഡിലെല്ലാം കൃത്യമായിട്ട് നാളെ പണി ലീവാക്കിക്കൊണ്ടാ പോകുന്നത്. അപ്പൊ ആരും ഒഴിഞ്ഞു പോകാണ്ട് മുഴുവൻ ആളും പങ്കെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ വരാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്നെ വിളിക്കുമോ, ഞാൻ അവരോട് അതിന്റെ ഉത്തരം ഞാൻ തന്നേക്കാം. ആ അല്ല പരിപാടിക്കൊന്നും പോകാത്ത ആൾക്കാരാണെങ്കിൽ അടുത്ത പണീന്റെ കാര്യം അന്നേരം നമ്മൾ ചിന്തിക്കാം കേട്ടാ.
നമസ്കാരം, Malayali Entha Ingane എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, സഖാക്കളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊഴിലാളികളുടെ പാർട്ടിയാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷേ കാര്യത്തിലേക്ക് വരുമ്പോൾ തൊഴിലാളികളോട് യാതൊരു വിധത്തിലുള്ള ദയയോ കാരുണ്യമോ കാണിക്കാതെയാണ് ഇവരുടെ പെരുമാറ്റം. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടു. മന്ത്രിമാരുടെയൊക്കെ പൊതുപരിപാടികൾ കേൾക്കാൻ പോയില്ലെങ്കിലുള്ള ഭീഷണി സന്ദേശങ്ങൾ, തിരികെ സ്കൂളിലേക്ക് എന്ന് പറഞ്ഞുള്ള പ്രഹസന കോപ്രായങ്ങൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് തൊഴിലാളി വിരുദ്ധ പരിപാടികൾ സഖാക്കൾ വക നമ്മൾ കണ്ടു. തൊഴിലാളി വിരുദ്ധ പരിപാടി എന്ന് പറയാൻ കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. പരിപാടിക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത തവണ തൊഴിലുറപ്പിന് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ പോയാൽ അതിന്റെ ശമ്പളം തൊഴിലാളികൾക്ക് നൽകില്ല തുടങ്ങിയ ഭീഷണികളാണ് അവർക്കെതിരെ ഈ ഒരു പാർട്ടി മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോഴത്തെ അത്തരത്തിൽ നടന്ന മറ്റൊരു ഈ തൊഴിലാളികളുടെ പാർട്ടി എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്നവർ ചെയ്ത ഭീഷണി സന്ദേശം പുറത്തായിരിക്കുകയാണ്. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
പ്രിയമുള്ളവരെ, നമ്മളെ തൊഴിലുറപ്പ് തൊഴിലാളികൾ മുഴുവനും അതിൽ പങ്കെടുക്കണം. നമ്മളെ വാർഡിൽ മസ്റ്റോൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ പ്രത്യേകം പറയേണ്ടി വരുന്നത്. അല്ലാതെ പണിയില്ല വാർഡിലെല്ലാം കൃത്യമായിട്ട് നാളെ പണി ലീവാക്കിക്കൊണ്ടാ പോകുന്നത്. അപ്പൊ ആരും ഒഴിഞ്ഞു പോകാണ്ട് മുഴുവൻ ആളും പങ്കെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ വരാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്നെ വിളിക്കുമോ, ഞാൻ അവരോട് അതിന്റെ ഉത്തരം ഞാൻ തന്നേക്കാം. ആ അല്ല പരിപാടിക്കൊന്നും പോകാത്ത ആൾക്കാരാണെങ്കിൽ അടുത്ത പണീന്റെ കാര്യം അന്നേരം നമ്മൾ ചിന്തിക്കാം കേട്ടാ.
പേര് തൊഴിലാളികളുടെ പാർട്ടി, എന്നാലും ഒരു നേരത്തെ ഭക്ഷണത്തിന് കഷ്ടപ്പെടുന്ന തൊഴിലാളികളോടാണ് എപ്പോഴും ഇത്തരക്കാരുടെ ആക്രമണം. പാർട്ടി സെക്രട്ടറി ഗോവിന്ദന്റെ ജാഥയിൽ പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ തൊഴിലില്ലാതെയാക്കും എന്ന പഞ്ചായത്ത് അംഗത്തിന്റെ ഭീഷണി നമ്മൾ മറന്നിട്ടുണ്ടാകില്ല. അന്ന് ജാഥ, ഇന്ന് മനുഷ്യച്ചങ്ങല. തൊഴിലുറപ്പിൽ ഒപ്പിട്ട് D Y F I മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുക്കാൻ പോയി പത്തനംതിട്ട പള്ളിക്കൽ പഞ്ചായത്തിൽ മൂന്ന് പേർക്ക് സസ്പെൻഷൻ. ഈ വാർത്ത ഇന്നലെ നമ്മൾ കണ്ടു. നമ്മുടെ കൊച്ചു കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണം നടത്തുന്നിടത്തോളം കാലം ഇത്തരം വാർത്തകൾ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ സൂക്ഷിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും നമ്മൾ തന്നെയാണ്. അപ്പൊ ശരി, വീണ്ടും കാണാം. നന്ദി.